ഇന്ത്യ US tariff യുദ്ധം നടന്നപ്പോൾ പ്രവാസി സമൂഹം നിശബ്ദരായിരുന്നു. അവർ എന്തുകൊണ്ട് ഒരക്ഷരം മിണ്ടിയില്ല എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് എംപി ശശി തരൂർ രംഗത്ത്. ട്രംപ് ഭരണകൂടം ഇന്ത്യക്കെതിരെ നയതന്ത്ര ആക്രമണങ്ങളിലൂടെ തന്നെ അതിന്റെ പരമ്പര തന്നെ അഴിച്ചുവിട്ടപ്പോൾ ഇന്ത്യൻ പ്രവാസ സമൂഹം പ്രതികരിക്കാതെ നിശബ്ദരായിരിക്കുകയായിരുന്നു. അവർ ഒരു ചെറുവിരൽ അനക്കാതിരുന്നത് വളരെ മോശമായി എന്നതാണ് തരൂർ പ്രതികരിച്ചിരിക്കുന്നത്. അമേരിക്കയിലുള്ള പ്രവാസികളാണ് അദ്ദേഹം ഉന്നവെച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ഈ നിശബ്ദത അമ്പരപ്പിക്കുന്നതാണ്. അധികാര സ്ഥാനങ്ങളിലും വേദികളിലേക്കും പ്രശ്നമില്ലാത്തവരെന്ന് അവിടെ എത്തിപ്പെടാൻ പ്രശ്നമില്ലാത്തവരൊന്നുമല്ല ഇന്ത്യൻ സമൂഹം. എഡിറ്റോറിയൽ ബോർഡുകളിലും ആശയവൽക്കരണം നടത്തുന്ന വിദഗ്ധ സംഘടനയിലും സർവകലാശാല അധ്യാപകരിലും എല്ലാം തന്നെ ഏറ്റവും അധികമുള്ളത് ഇന്ത്യൻ അമേരിക്കക്കാർ തന്നെയാണ്. രാഷ്ട്രീയ കമ്പനികൾക്ക് പണം ചിലവഴിക്കുന്നതും നിയമസഭാ അംഗങ്ങൾക്ക് വിദഗ്ധ ഉപദേശം നൽകുന്നതും പൊതു ചർച്ചകൾ നിർമ്മിക്കപ്പെടുന്നതുമെല്ലാം തന്നെ അവരാണ്. അവർ ശബ്ദമില്ലാത്തവരല്ല. തലമുറപരമായൊരു മാനം കൂടി ഈ ഒരു നിശബ്ദതയ്ക്ക് പിന്നിലുണ്ട് എന്നതാണ് ശശി തരൂർ പറയുന്നത്. യുഎസിൽ ജനിച്ചു വളർന്ന രണ്ടാം തലമുറക്കാരായ പല ഇന്ത്യൻ അമേരിക്കക്കാർക്കും ഇന്ത്യയോടുള്ള തീരെ ബലം കുറഞ്ഞ ബന്ധമാണ്. അവരുടെ വ്യക്തിത്വം ഇടകലർന്നതാണ്. അവരുടെ കുറവുകൾ ഒന്നിലധികവുമാണ്. അവരെ സംബന്ധിച്ചുകൊണ്ട് തങ്ങൾ അനുഭവിച്ച യാഥാർത്ഥ്യമല്ല, പകരം പൂർവികരുടെ ഓർമ്മകളിലെ നാട് മാത്രമാണ് ഇന്ത്യ എന്നതാണ് മറ്റൊരു വസ്തുത. കുടിയേറ്റത്തിന്റെ ഒട്ടേറെ വിജയഗാഥകൾക്കിടയിൽ പോലും ഏറ്റവും തിളക്കമുള്ളതാണ് അമേരിക്കൻ ഇന്ത്യൻ സമൂഹത്തിൻ്റെത്. യുഎസിലെ വംശീയ സമൂഹങ്ങൾക്കിടയിൽ തന്നെ ഏറ്റവും അധികം ഗാർഹിക വരുമാനമുള്ള ഫോർച്യൂണർ 500, അതായത് ഫോർച്യൂണർ മാസിക തയ്യാറാക്കുന്ന ഏറ്റവും അധികം വരുമാനമുള്ള 500 കമ്പനികളുടെ പട്ടിക എടുത്താൽ കമ്പനികളെ നിയമിക്കുന്ന സിഇഒമാരുടെ വലിയൊരു വൃത്തം തന്നെയാണുള്ളത്. 6 കോൺഗ്രസ് അംഗങ്ങളും 2 മുൻ ഗവർണർമാരും FBI പൊതുജനാരോഗ്യ ഏജൻസിയായ സെൻട്രൽ ഫോർ സീഡ്സ് കൺട്രോൾ എന്നിവയുൾപ്പെടെ തന്നെ ഒട്ടേറെ ഫെഡറൽ ഏജൻസികളുടെ ഉയർന്ന സ്ഥാനങ്ങളിൽ മുതിർന്ന ഉദ്യോഗസ്ഥരാണുള്ളത്. അതായത് ഇന്ത്യൻ സമൂഹം പലപ്പോഴും ഏകീകരണത്തിന്റെയും നേട്ടങ്ങളുടെയും സ്വാധീന ശക്തിയുടെയും ഒക്കെ തന്നെ മികച്ച ഒരു മാതൃകയാണ് എന്നത് കണക്കാക്കാൻ ഇവിടെ സാധിക്കുകയാണ് ചെയ്യുന്നതെന്നും ശശി തരൂർ പറയുന്നു. എന്നിട്ടും കഴിഞ്ഞ മാസങ്ങളിലാകട്ടെ അധിക്ഷേപങ്ങളുടെ അകമ്പടിയോടുകൂടി തന്നെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ 50% ഇറക്കുമതി ചുങ്കം അടിച്ചേൽപ്പിച്ചുകൊണ്ടും, അതായത് 70% ഇന്ത്യക്കാർ ഗുണഭോക്താക്കളായ H-1B visa അപേക്ഷയ്ക്ക് $1 ലക്ഷം വില ചുമത്തിക്കൊണ്ടും ഇറാനിയൻ തുറമുഖമായ ചബഹാറിൽ നിന്ന് ഇന്ത്യ നടത്തുന്ന തന്ത്രപ്രധാനമായ തന്നെ അടിസ്ഥാന സൗകര്യ വികസനം വിലക്കിക്കൊണ്ടും വിദ്യാർത്ഥി വിസകൾ നിയന്ത്രിച്ചുകൊണ്ടുമെല്ലാം തന്നെ കുടിയേറ്റ മാർഗങ്ങൾ കൂടുതൽ കർശനമാക്കിക്കൊണ്ടും ട്രംപ് ഭരണകൂടം ഇന്ത്യക്കെതിരെ നയതന്ത്ര ആക്രമണങ്ങളിലൂടെ തന്നെ ഒരു പരമ്പര തന്നെ അഴിച്ചുവിട്ടപ്പോൾ ഈ പേരുകേട്ട ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന്റെ പ്രതികരണം നിശബ്ദമായിരുന്നു എന്നതാണ് ശശി തരൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രതികരണമൊന്നും ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും മോശകരമായ കാര്യം. എന്നാൽ US Congress പ്രതിനിധി സംഘത്തിന്റെ സന്ദർശനത്തിന്റെ ഭാഗമെത്തിയ ഒരംഗമാകട്ടെ സഭയിലെ ഏറ്റവും ഒരു ചോദ്യത്തിന് മറുപടിയായി തന്നെ ഇന്ത്യൻ എംപിമാരെ അറിയിച്ചത് ഇങ്ങനെയാണ്. ഇന്ത്യക്കെതിരെയുള്ള US ഭരണകൂട ആക്രമണത്തിനെതിരെ പ്രതിഷേധം അറിയിക്കുന്ന ഒരു ഫോൺ വിളി പോലും ഇതുവരെയും അവരുടെ ഓഫീസിന് ലഭിച്ചിട്ടില്ല എന്നതാണ്. അതേസമയം ഇസ്രയേലുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ അവരുടെ ഓഫീസ് സ്റ്റാഫുകൾ ഫോൺ വിളികളിൽ അവർ ഉത്തരം പറഞ്ഞു എന്നതും ഇതിലൂടെ പറയുന്നു. ഇന്ത്യയുടെ സാമ്പത്തികവും തന്ത്രപരവുമായ താല്പര്യങ്ങളെ വില കുറച്ചു കാണുന്ന കടുത്ത ശിക്ഷാ സമവായമായ നയങ്ങളിലൂടെ തന്നെ രാജ്യം ആക്രമിക്കപ്പെടുമ്പോൾ പ്രവാസി സമൂഹം അതിനെതിരെ ശബ്ദമുയർത്താത്തത് എന്തുകൊണ്ടാണ് എന്ന ഗുരുതരമായൊരു ചോദ്യം തന്നെയാണ് അദ്ദേഹം ഇവിടെ ഉന്നയിച്ചിരിക്കുന്നതും. News desk Karma News.